അതൊരു മുണ്ടാപ്രാണിയല്ലേ, അതിനെന്താ കൊടുത്തുക്കണോന്നാവല്ലോ.
ഇതിപ്പോ മാത്രം തെത്തും തിന്നാത്തേ നല്ല കള്ളത്തേക്ക് നല്ലത്.
എന്നോട് ഞാൻ ഒരു 10,000 വട്ടം പറഞ്ഞാണ് നാടൻ
സത്താറ് വിളിക്കണ്ടല്ലോ. ആ സത്താറെ പറടാ.
എടാ, നിങ്ങൾ അറിഞ്ഞില്ലേ നാസറാക്ക് ബമ്പർ അടിച്ചത്?
പൂച്ചല്ല, ആ കണ്ണി കണ്ടോ തിന്നൂലാന്ന്.
ഇപ്പൊ ജുമാനത്ത് തിന്നണില്ല.
കഴിഞ്ഞ ജുമാന്റെ മുന്നേ തിന്നാണ്. എന്താ ഞാൻ തിന്നാൻ കൊടുത്തിട്ടുണ്ട്?
ഇല്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ആ, അന്ന് നിങ്ങൾ തന്നെ അറിയാത്തുള്ളൂ. മൂപ്പര് വീട്ടിൽ പായസം കൊടുക്കാൻ തുടങ്ങിക്കണു. ഞാൻ പോയിക്കോളി.
നാസർക്ക്
അതിന് കേക്ക് കൊടുത്തു.
അതെന്താ മനുഷ്യനാ?
പിന്നെ മൂത്തേ.
ഐറ്റങ്ങൾക്ക് ഐറ്റങ്ങളെ തീറ്റുണ്ട് എന്നോട് ഞാൻ 100 വട്ടം പറഞ്ഞിട്ടില്ലേ? എന്തൊക്കെ കൊടുത്തു?
ഇല്ലേ, വണ്ടി എടുക്കില്ല, നമുക്ക് പായസം കഴിഞ്ഞിട്ട് പോവാം.
രാവിലെ നായ ഒന്ന് അടിച്ചാടെ പമ്പറിന്.
പറ, ഇങ്ങട് പറ.
ഇന്നലെ മീൻകാരൻ വന്ന് 1 കിലോ മീൻ വാങ്ങി കൊടുത്തു.
ബദരീങ്ങളെ.
ചവർപ്പ കൊടുത്തു. അപ്പൊ ഇപ്പിച്ച് അതിന്റെ പള്ള ഇങ്ങനെ പൊന്തി.
പായസം പൊളിച്ചിട്ട് അടിപൊളി.
എന്ത് പായസം?
പൊന്തി പൊന്തി വരാ. അതിന് ഞാൻ നാരത്തോടി വാങ്ങി കൊടുത്തു. അപ്പൊ എന്നോട് പറയാം വാ, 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 വാ.
ബമ്പർ അടിച്ചല്ലേ? വീട്ടില് ഗംഭീര പായസ വിതരണം നടക്കണ്ടല്ലോ. എത്ര ചാനലേരാണോ നടക്കണത്?
നേരോ?
ആ.
ഇതിനകത്ത് മതി മതി എന്നാണ് പറയേണ്ടത്. എന്നിട്ട് എത്താനും പറ്റിക്കണേ?
അതിനകത്ത് ഒന്നും കൊണ്ടുവരില്ല, തിന്നണില്ല. എന്നോട് തെറ്റിക്കണുണ്ട്.
എന്നോട് നിവർത്തി.
എന്തിനാ ഇവിടെ ചാനലേരും പായസമൊക്കെ?
ഇപ്രാവശ്യത്തെ ഓണം ബമ്പർ നിനക്കാണ് കോടീശ്വരാ.
അത് ഞാൻ ഓണം ബമ്പർ എടുത്തിട്ടില്ലാന്ന്.
ഏയ്, അപ്പൊ നിങ്ങക്ക്
ഞാൻ തന്നെ മുണ്ടുണ്ട്. വിമാനമോളെ, എന്താ പണിത് തിന്നു?
അതിന് അച്ചാറും വേണം തോന്നണ്ടേ.
ഓർന്ന് ആവടാ ചില കാണിച്ചതിന്
ബമ്പർ അടിച്ചു പറഞ്ഞിട്ടാണല്ലോ അവിടെ പായസ വിതരണം ചാനലേരും നാട്ടുകാരും മുഴുവൻ ഉണ്ട് അവിടെ.
അവളോട് ഞാൻ പറഞ്ഞത് ഇത് നായ വന്ന് അടിച്ചതായി പമ്പറിന്.
ആശുപത്രിയുണ്ട്. അത് എവിടെയെന്നുള്ള ആ റാസിമിനെ അറിയാം. ഓനോടൊന്ന് ചോദിച്ചോക്കട്ടെ ഞാൻ. ആ റാസിമേ, ഞാനേ
എന്താ കോയക്കാ?
പറഞ്ഞു ഓളുണ്ടാക്കണ ഒരു പിത്തന. ഹലോ, ഇജ്ജ് പറയണ നേരെ കേക്കണ്ടേ?
ആ കുഞ്ഞാപ്പ് എന്റെ പൂച്ചക്ക് എന്തൊക്കെ കൊടുത്താണ് ഇപ്പൊ തിന്നണില്ല, ഒന്നുമില്ല. അതിനിപ്പോ എന്താ കാട്ടാന്ന് ആലോചിച്ചിട്ട് പുറത്ത്.
ആകെ പ്രശ്നമായില്ലേ? ഇനി ഒരാഴ്ച പായസം കുടിച്ച് അവിടെ ഇരിക്കാം.
ഉത്സവിച്ച് വിചാരിച്ചമായി ഒന്നും നടന്നിട്ടില്ല. ഒരു തൊയിലെന്ന് പറഞ്ഞത്.
ഒരു 5 മിനിറ്റ്, ഒരു ചായ കുടിച്ച് തരട്ടെ. പിന്നെ ആർക്കും കടം കൊടുക്കരുത് കേട്ടോ.
ആ നീർക്കോലെ കൊണ്ട് മനസ്സിൽ കിട്ടിയിട്ടില്ല. എന്റെ സത്യം അനുബന്ധം പോയതാണെന്ന്. ഇനി ഇവിടെ എന്ത് പറഞ്ഞാ മനസ്സിലാക്കുക? ഉത്സവം അനക്കല്ല ബിസ്മിന്ന് വാസിമിഷൻ.
സരി, കാല് ചായപ്പൊടി വേണം.
പൈസ ഉണ്ടോ? ആർക്കും കടം കൊടുക്കുന്ന മോലാലിന്റെ ഓർഡറാണ്.
ഞാൻ ഒറ്റക്ക് പോയിക്കോളാം.
അയലമട്ട കുപ്പായ എങ്ങനെ മാറുന്നു തവളെ?
ആ, ഇങ്ങോട്ട് വാ. അന്ന കാത്ത
വരട്ടെ, അവരെ അവിടെ വെയിറ്റ് ചെയ്യാം.
A few moments later.
തന്നെ ഞാൻ നിൽക്കുന്നുണ്ട്.
ആകെ മാറിക്കണു തവളെ, കുപ്പായം മാറി.
ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ. അവനെന്റെ കുപ്പായം തിരിച്ചറിയാതായിക്കോളാം.
കുറച്ച് സാധനം വേണ്ടി.
ഫാറൂഖേ, പൈസ ഉണ്ടേ സാധനം കൊണ്ടേക്കോ. കടം
പേര മാറിയല്ലോ. കുപ്പായല്ലേ മാറിയിട്ടുള്ളൂ. പറയുന്നേട്ടാ ഞാൻ കെട്ടോളടക്കം മാറിയ പോലാണല്ലോ എന്റെ തല.
ഓളെ കണക്കിന്
തരുന്ന പരിപാടിയില്ല.
ഗൂഗിൾ പേ ഉണ്ടോ? ഞാൻ അയക്ക് ചെയ്ത് തരാം.
എന്റെ അടുത്ത് ഗൂഗിൾ പേ ഒന്നുമില്ല. ആരെങ്കിലും ചെയ്യണ ഇവന്റെ ഫോൺ.
അങ്ങനെ തന്നെ വിചാരിച്ചിരിക്കണതേ.
പടച്ച തമ്പുരാനെ, ഓളെ കിടക്ക അങ്ങനെ ഇനി കുൽസുവാ, ഞാൻ അറിയാമല്ലോ കിടക്കൊക്കെ പോരെ.
ഞാൻ പോകാം ചെറുക്കാതെ.
ചെയ്യല് 315 ഉറുപ്പ്യ കേട്ടോ. ഓന്റേക്ക് ഗൂഗിൾ പേ ചെയ്തളാ.
81.
കിട്ടിയെന്നെ മതിയായിട്ടില്ല.
ഇജ്ജ് എവിടുക്കാ പോണോന്ന് പറയാ.
ഞാൻ ആ വാറങ്കോട് ബിസ്മിക്കാറ്റാണ്. അവിടെ എൽജിന്റെ ഓഫർ വന്നേക്കണു.
പാറമ്മ കയറി നാട് ബിസ്മി അല്ലാണ്ട്
12 23 36 79.
കുട്ടിക്കണോ? അതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളെ വാട്സപ്പിൽ കിട്ടുക്കണോ? നോക്കാണേ.
അത് കയറിക്കണോ?
ചോദിച്ചേ, അതൊക്കെ ഹറാമാണ് പോയേ.
അനക്കിപ്പോ ചെവിയൊക്കെ ഉണ്ടോ?
നോക്കാ,
ആ പല്ലേ വെച്ചേക്കണോ?
തുടങ്ങി. അനക്ക് വാണെങ്കിൽ പോരെ.
വാറണ്ടി ഉണ്ടെങ്കിൽ ഞാനുണ്ട്.
പാപ്പാന്റെ തലയാണ്. LGക്കാർ ഓഫർ കൊടുത്തോണ്ടാ ഞാൻ പോണത്. പെരി നല്ലൊരു കമ്പനി സാധനം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട്.
ആ പെരീര് കമ്പിന്റെ കണ്ടം നല്ലതാ കോയെ. കുറുവാ സംഘം ഇറങ്ങിക്കണു.
പാപ്പാന്റെ തലയാണ് ഇറങ്ങിയിട്ടുണ്ട്.
അവിടെ ഇറങ്ങിക്കണോ?
സാധാരണ അടിയിട്ടാ കേക്കണ്ടാവും. ഇന്നിപ്പോ എന്താ പയച്ചു? ചങ്കള ലോകോത്തര ബ്രാൻഡായ എൽ
ആ, കേറിക്കോളൂ കേറിക്കോളൂ.